എന്തിനാണ് ഈ അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നത്? ഈ പഞ്ചഭൂതാത്മകത്തെ പ്രണിധാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പൂജ കഴിക്കുന്ന നിലവിളക്കിലേക്ക് അഞ്ച് തിരിയിട്ട് കത്തിക്കണം എന്ന് നിഷ്കർഷിച്ചിട്ടുള്ളത്. ദീപത്തിനെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അനുസ്മരിക്കുകയാണ്. ഇന്ന് പൂജാ വിധാനങ്ങളിൽ ദീപത്തിന്റെ സ്ഥാനം വളരെ പ്രാധാന്യമേറിയതാണ്. കാരണം പഞ്ചവർണ്ണപ്പൊടികൾ കൊണ്ട് നിർമ്മിച്ച ഒരു പത്മത്തില് നെല്ലുവരിയും നാക്കിലയൊക്കെ വെച്ച് നമ്മളൊരു നിലവിളക്ക് വെച്ച് അതിൽ അഞ്ച് തിരിയിട്ടാണ് കത്തിക്കാറ്. എന്തിനാണ് ഈ അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നത്? അത് ഓരോ തിരിയെയും പഞ്ചഭൂതാത്മകമായിട്ടുള്ള സങ്കല്പത്തിലാണ് നമ്മൾ ചെയ്യാറ്. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ നമ്മൾ ആ നിലവിളക്കിലേക്ക് ആവാഹിച്ചിട്ടാണ് നമ്മുടെ ഇഷ്ടദേവതയുടെ രൂപം മനസ്സിൽ ധ്യാനിച്ച് അതിന് അംഗോപാംഗ പ്രത്യോപാംഗങ്ങളൊക്കെ നൽകി നിവേദ്യാദി കാര്യങ്ങളെല്ലാം നൽകി ഒരു രാജാവിനെ എങ്ങനെ സ്വീകരിച്ച് മടക്കി അയക്കുന്നോ അതേപോലെ ആ ദേവതയെ തിരിച്ച് സ്വീകരിച്ച് നമ്മൾ തിരിച്ച് മടക്കി അയക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു ജീവൻ കൊടുക്കുന്ന പ്രക്രിയയാണ്. ആധുനിക ശാസ്ത്രം പോലും തെളിയിച്ചിട്ടുള്ളതാണ് ജീവൻ എന്ന് പറയുന്നത് പഞ്ചഭൂതാത്മകമാണ് എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഈ പഞ്ചഭൂതാത്മകത്തെ പ്രണിധാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പൂജ കഴിക്കുന്ന നിലവിളക്കിലേക്ക് അഞ്ച് തിരിയിട്ട് കത്തിക്കണം എന്ന് നിഷ്കർഷിച്ചിട്ടുള്ളത്. ഇനി അതിലെ മറ്റൊരു പ്രത്യേകത, ഈ അഞ്ച് തിരിക്കും ഓരോ സ്ഥാനങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. നാല് ദിക്കുകളിലേക്കും, അതായത് കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക് എന്നുള്ള ക്രമത്തിലും ഈശാന കോണിലേക്കുമായിട്ടാണ് ഈ അഞ്ച് തിരികൾ ക്രമത്തിൽ വിധാനം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. എന്നിട്ട് അതാത് മൂർത്തികളുടെ മൂലമന്ത്രം ചൊല്ലിക്കൊണ്ടാണ് അല്ലെങ്കിൽ ഉപചാരമന്ത്രം ചൊല്ലിക്കൊണ്ടാണ് ആ തിരികൾ തെളിയിക്കുന്നത്. അതിലൊക്കെ പല പക്ഷാഭേദങ്ങളുണ്ടാവാം. ചിലർ ഉപചാരം ചെല്ലും, ചിലർ മൂലമന്ത്രം ചെല്ലും. അതേപോലെ ഓരോരുത്തർക്കും ഗുരു ഉപദേശേന കിട്ടിയിട്ടുള്ള രീതിയിൽ പഞ്ചദുർഗാ മന്ത്രങ്ങളെ കൊണ്ട് ദീപം തെളിയിക്കുന്നവരുണ്ട്. അതെന്ത് തന്നെയായാലും അതിൻ്റെ ഉദ്ദേശം ഈ ജീവനെ തുടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് പൂജയിൽ പത്മത്തിൽ വയ്ക്കുന്ന നിലവിളക്കിൽ അഞ്ച് തിരിയാണ് നമ്മൾ കൊളുത്തേണ്ടത്. സ്വാമിയേ ശരണയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണയ്യപ്പ.